രാജ്യത്തിന്റെ അസ്തിത്വം കാത്തുസൂക്ഷിക്കുന്ന കാവൽ ഭടന്മാരാണ് കോൺഗ്രസ് പ്രവർത്തകരെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. രാഹുൽ ഗാന്ധിയെ എംപി സ്ഥാനത്തു നിന്നും അയോഗ്യനാക്കി ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ നൈറ്റ് മാർച്ചിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മതസ്പർദ്ധ വളർത്തിയ ബിജെപി ന്യൂനപക്ഷങ്ങളെ സോപ്പിടുന്ന അവസരവാദ സമീപനം സ്വീകരിക്കുന്നത് ആരംഗീകരിക്കും? ജനാധിപത്യം സംരക്ഷിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്. സ്നേഹ സാഹോദര്യത്തിന്റെ സന്ദേശം വളർത്തിയ രാഹുൽ ഗാന്ധിയെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. രാഹുലിനെ ജയിലിലടയ്ക്കാൻ ആ കാരാഗ്രഹം തനിയെ തുറന്നു വരുമെന്ന് മോദിയും കൂട്ടരും വിസ്മരിക്കരുതെന്നും സുധാകരൻ പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അധ്യക്ഷനായി. എംപിമാരായ ബെന്നി ബെഹന്നാൻ, ടി.എൻ. പ്രതാപൻ, രമ്യ ഹരിദാസ്, സനീഷ് കുമാർ, ജോസഫ് എംഎൽഎ തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. ജ്വലിക്കുന്ന പന്തങ്ങളുമേന്തി പടിഞ്ഞാറേക്കോട്ട ലീഡർ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ മികച്ച പങ്കാളിത്തമായിരുന്നു. എംജി റോഡ് വഴി സ്വരാജ് റൗണ്ട് ചുറ്റിയാണ് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ സമാപിച്ചത്.